അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ആരും ഒരിക്കലും പ്രതീക്ഷിക്കാതെ നമ്മുടെ ശ്രീതു ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. അർജുൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുമെന്ന്. അവസാനമായി അർജുനെ ഒരു നോക്ക് കണ്ട് ശ്രീതു പറയുകയാണ്, ഞാൻ പോവുകയാണ്, ഓൾ the best Arjun എന്ന് പറഞ്ഞ് അർജുനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ശ്രീതു. അപ്പോൾ അർജുൻ പറയുന്നത് ഇത്ര മാത്രമാണ്, നീ സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ ഞാനിനി ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ച് കയറുമോ എന്ന് എനിക്കറിയില്ല എന്നും നമ്മുടെ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. ഞാൻ വന്നിട്ടില്ലെങ്കിൽ ഞാൻ ഗ്രാൻഡ് ഫിനാലേക്ക് വരും, ഞാൻ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടോ അർജുൻ എന്ന് നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്. പക്ഷേ വിങ്ങിപ്പൊട്ടി കരയുകയാണ്. കരയാണോ അർജുൻ? കരയണ്ട അർജുൻ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീതു. നീ സന്തോഷമായി ഇരിക്കുകയെന്ന് മാത്രമാണ് നമ്മുടെ അർജുൻ പറയുന്നത്. അർജുൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുമെന്ന്. ശ്രീതുവിന്റെ അർജുന്റെ ഒരു കോംബോ എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഹിറ്റായ ഒരു കോംബോ തന്നെയാണ്. പക്ഷേ ബിഗ് ബോസിന്റെ ഒരു ഇത് വെച്ചിട്ട് കോംബോസുകളെ പൊട്ടിക്കുകയായിരുന്നു മെയിനായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എല്ലാവരെയും ബിഗ് ബോസ് പുറത്താക്കിയിരിക്കുന്നത്. അവസാനമായി നമ്മുടെ ശ്രീതു അർജുന്റെ കണ്ണിൽ നോക്കി പറയുകയാണ്, പുറത്തുനിന്ന് നമുക്ക് കാണാമെന്ന്.